നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു VHP ഒരു അവകാശവാദവുമായി രംഗത്ത് വന്നത്. മറ്റൊന്നുമല്ല, രണ്ട് സിംഹങ്ങളുടെ പേര് ചൊല്ലിയാണ്, അക്ബറും സീതയും. രണ്ട് സിംഹങ്ങളെയും ഒരുമിച്ച് കഴിയാൻ അനുവദിക്കരുതെന്നും അക്ബറിന്റെ പേര് മാറ്റണമെന്നുമായിരുന്നു ഇവരുടെ ആവശ്യം. എന്നാൽ അവരുടെ പ്രധാനപ്പെട്ട ഈ വാദം പക്ഷേ ഒരു കോമഡി പോലെ എല്ലായിടത്തും പ്രചരിക്കുന്നുണ്ട്. വെസ്റ്റ് ബംഗാളിൽ അക്ബർ എന്ന പേരുള്ള സിംഹത്തെ സീത എന്ന സിംഹത്തോടൊപ്പം താമസിപ്പിക്കുന്നതിനെതിരെ VHP രംഗത്ത് വന്നതോടെ ട്രോളുകളുടെ പെരുമഴയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ. എന്തിനേറെ പലതരത്തിലുള്ള സിംഹങ്ങളുടെ ചിത്രങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഈ ട്രോളുകളെ ഏറ്റുപിടിച്ചിരിക്കുകയാണ് സ്വാമി സന്ദീപാനന്ദഗിരിയും. തന്റെ ആശ്രമത്തിലെ പൂച്ചയുടെ പേരിട്ടുകൊണ്ടാണ് സ്വാമി രംഗത്ത് വന്നത്. ആശ്രമത്തിലെ കല്യാണി പൂച്ചയുടെ കുട്ടിക്ക് മൊയ്തീൻ എന്ന് പേരിട്ടതായാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. കല്യാണിയും മൊയ്തീനും പടച്ചോനെ അനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൂച്ചകളുടെ ചിത്രവും ഇതോടൊപ്പം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ട്രോളുകളും പോസ്റ്ററുകളുമാണ് പ്രചരിക്കുന്നത്. സീതാസിംഹത്തെ മതം മാറ്റാൻ ശ്രമിച്ച ജിഹാദി അക്ബർ സിംഹത്തിന്റെ കഥ എന്ന അടിക്കുറിപ്പോടെ the zoo story എന്ന ചിത്രം ഏറെ വൈറലായിട്ടുണ്ട് ഇപ്പോൾ. നിരവധി രസകരമായ കമന്റുകളും ഈ ചിത്രത്തിന് താഴെ വരുന്നുണ്ട്. ഭാരതപ്പുഴ അറബിക്കടലിൽ ചേരുന്നത് തടയാൻ ഉടൻ നടപടിയെടുക്കണമെന്ന് ഒരാൾ കമന്റിട്ടു. സുലൈമാനിയിൽ കൃഷ്ണ തുളസിയിടുന്നത് നിരോധിക്കണമെന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്. വെസ്റ്റ് ബംഗാളിലെ സിലിഗുരി സഫാരി പാർക്കിൽ അക്ബർ എന്ന പേരുള്ള സിംഹത്തെ സീത എന്ന സിംഹത്തോടൊപ്പം താമസിപ്പിക്കാനുള്ള വനം വകുപ്പ് നീക്കത്തിനെതിരെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്ത് വന്നത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന വനം വകുപ്പിനെയും സഫാരി പാർക്ക് അധികൃതരെയും എതിർകക്ഷികളാക്കി കൽക്കട്ട ഹൈക്കോടതിയുടെ ജൽപായ്ഗുരിയിലെ സർക്യൂട്ട് ബെഞ്ചിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് സഗൌദ ഭട്ടാചാര്യയുടെ ബെഞ്ചിന് മുൻപാകെയാണ് ഹർജി സമർപ്പിച്ചത്. ഫെബ്രുവരി 20-നാണ് ഹർജിയിൽ വാദം കേൾക്കുന്നത്. സംസ്ഥാന വനം വകുപ്പാണ് സിംഹങ്ങൾക്ക് പേരിട്ടതെന്നും സീതയെ അക്ബറിനൊപ്പം താമസിപ്പിക്കുന്നത് ഹിന്ദുമതത്തെ നിന്ദിക്കാനാണെന്നുമാണ് VHP ആരോപിച്ചിരിക്കുന്നത്. സിംഹങ്ങളുടെ പേര് മാറ്റണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഫെബ്രുവരി 13-ന് ത്രിപുരയിലെ സെപാഹിജാല സുവോളജിക്കൽ പാർക്കിൽ നിന്നാണ് രണ്ട് സിംഹങ്ങളെയും കൊണ്ടുവന്നത്. ഇവരുടെ പേര് നേരത്തെ തന്നെ സീതയും അക്ബറുമായിരുന്നുവെന്നും തങ്ങളത് മാറ്റിയിട്ടില്ലെന്നും വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. സീതയ്ക്ക് 5.5 വയസ്സും അക്ബറിന് 7 വയസ്സും 8 മാസവുമാണ് പ്രായം. ഇവ രണ്ടും സെപാഹിജാല സുവോളജിക്കൽ പാർക്കിലാണ് ജനിച്ചു വളർന്നത്. രണ്ടുപേരും ഒരേ ചുറ്റുപാടിൽ കഴിഞ്ഞതിനാലാണ് ഇവിടേക്ക് ഒരുമിച്ച് കൊണ്ടുവന്നതും. ഏതായാലും മുസ്ലിം നാമധാരിയായ സിംഹത്തിന്റെ പേര് മാറ്റാൻ നിന്ന വിശ്വ ഹിന്ദു പരിഷത്തിന് നല്ല ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ നന്നായി വൈറലാവുകയും ചെയ്തു.